ും ഇപ്പൊ ബഹുമാനപ്പെട്ട സ്വാധികരി തങ്ങളെ ഓരോരുത്തരായി ട്രോളുന്ന വിഷയം ജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ അവറുകൾ സംസാരിക്കുന്നത് അത് എന്തിനാണ് ട്രോളുന്നത് എന്നുകൂടെ അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട് നമുക്ക് നോക്കാം സി ഐ സിയും സമസ്തയും തമ്മിലുള്ള പ്രശ്നം മൂന്ന് ദിവസം കൊണ്ട് പരിഹരിക്കും പറഞ്ഞിരുന്നല്ലോ ഇപ്പൊ എന്തായി എന്നൊക്കെ ചോദിച്ചിട്ട് സംഗതി സി ഐ സി സമസ്ത പ്രശ്നം പരിഹരിക്കുമെന്നല്ലേ തങ്ങൾ പറഞ്ഞിരിക്കണം ഓഹോ പിന്നെ എന്ത് പ്രശ്നം പരിഹരിക്കും എന്നാണ് തങ്ങളവറുകൾ പറഞ്ഞിരിക്കുന്നത് ഇപ്പത്തെ പുതിയ പ്രശ്നം ചോദിക്കുന്നത് അതായത് മുസാൻ ഫൈസിയെ സസ്പെൻഡ് ചെയ്തതിനെ സംബന്ധിച്ച് അപ്പോ തങ്ങൾ പറയാണ് അത് രണ്ടുമൂന്ന് ദിവസം എന്തോ ഒരു വശപിശകുണ്ടല്ലോ നൂർ ഫൈസി അത് തന്നെയാണോ തങ്ങള് പറഞ്ഞത് കാരണം ഞാനും കുഞ്ഞാലിക്കുട്ടിയും ഞങ്ങൾ കുഞ്ഞാലിക്കുട്ടിയൊക്കെ കൂടി ആലോചിച്ചിട്ട് പറയാമെന്നാണ് തങ്ങൾ പറഞ്ഞത് ഈ ഒഴിവാക്കിയതിന് അതുണ്ട് അത് അത് ഞങ്ങള് കൂടിയ കാഴ്ച നടന്നുകൊണ്ടിരിക്കുകയാണ് അത് ഉത്തരവാദപ്പെട്ടവരോട് സംസ്ഥയുടെ ഉന്നത നേതാക്കള് അതുപോലെ തന്നെ കുഞ്ഞാലുടി സാഹിബ് ഞങ്ങളെല്ലാവരും കൂടി ആ കാര്യത്തില് ചർച്ചകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് രണ്ടു മൂന്ന് ദിവസത്തിന് ഉള്ളില് അതിന്റെ ഒരു തീരുമാനത്തിലെത്തും തീർച്ചയായിട്ടും എന്തോ പാളിക്കണം കാരണം വ്യക്തമാക്കിയിട്ട് മൂപ്പർ നല്ലൊരു കഥ ഒക്കെ ഉണ്ടാക്കി നല്ലൊരു സ്ക്രിപ്റ്റ് മൂപ്പർ മൂപ്പര് അവതരിപ്പിക്കണ്ട് കേട്ടോ തങ്ങളത് പറയാനുള്ള കാരണമുണ്ട് അത് ബഹുമാനപ്പെട്ട സമസ്ത സമസ്തയുടെ ഉന്നതരായ ഉന്ന ഉന്നതരായ ചില ആളുകൊണ്ട് ആ വിഷയം സംസാരിച്ചിരുന്നു അപ്പൊ അവര് പറഞ്ഞു അത് നമ്മൾ ഔദ്യോഗികമായിട്ട് പുറത്തു കൂട്ടിട്ടില്ലല്ലോ ആ വിഷയം അത് ഒന്ന് രണ്ടു ദിവസം കൊണ്ടൊക്കെ പരിഹരിക്കും എന്ന് പറഞ്ഞു അപ്പം അതിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ടാണ് ബഹുമാന്റെ തട്ട തങ്ങള് പിന്നെ അത് രണ്ടു മൂന്ന് ദിവസം കൊണ്ട് പരിഹരിക്കും എന്ന് പറഞ്ഞത് സത്യത്തിൽ മുസ്തൽ സസ്പെൻഡ് ചെയ്തു എന്ന് നമ്മൾ കേട്ടു ഏതൊരു ചാനലുകാർ അത് പറയും ചെയ്തു അതല്ലാതെ മറ്റ് പല ഒരുപാട് ചാനലുകളുണ്ടല്ലോ നമ്മുടെ നാട്ടില് പല ചാനലുകളും അത് അങ്ങനെ അത്ര ഒരു വിഷയവും പറഞ്ഞിട്ടില്ല അപ്പൊ ചാനലുകാരെന്തെങ്കിലും പറഞ്ഞിപ്പോൾ സമസ്തന്റെ തീരുമാനമാക്കാൻ പറ്റുമല്ലോ പിന്നെ സുപ്രഭാതത്തിൽ വന്നു എന്നാ ഓ ബഹുമാനപ്പെട്ട ജിഫിതങ്ങൾ തന്നെ പറഞ്ഞിട്ടു മുമ്പ് സമസ്തയുടെ പ്രസിഡന്റ് അത് സുപ്രഭാതത്തിൽ വരുന്നത് സമസ്തയുടെ തീരുമാനമല്ല എന്ന് പിന്നെ സമസ്തന്റെ തീരുമാനം ആണെങ്കിൽ അത് ഞാനോ അതല്ലെങ്കിൽ സെക്രട്ടറിയോ അതല്ലെങ്കിൽ ഇങ്ങനത്തെ കുറച്ച് ആൾക്കാരൊക്കെ പറഞ്ഞു അവരൊക്കെ പറയണം അതല്ലാതെ ആരെങ്കിലും പറയുന്നത് സമസ്തന്റെ അഭിപ്രായമല്ല സുപ്രഭാതത്തിൽ പറ വരുന്നത് സമസ്തന്റെ അഭിപ്രായമല്ല എന്നൊക്കെ ബഹുമാനപ്പെട്ട ജിഫ്രീതങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട് ആ ആ ആ ആ അത് ശരി അപ്പോൾ മുസ്തഫൽ ഫൈസിനെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിട്ടില്ല എന്നാണ് ഇയാളെ വാദം ഏഹ് മുസ്തഫൽ ഫൈസിനെ സസ്പെൻഡ് ചെയ്ത വിവരം സമസ്ത ഔദ്യോഗികമായി പുറത്ത് വിട്ടിട്ടില്ല അത് ചാനലുകൾ ഉണ്ടാക്കിയതാണ് ഏ അതൊക്കെ നമുക്ക് പരിഹരിക്കാം എന്ന് സമസ്ത പറഞ്ഞു എന്നാ എന്നിട്ടാണ് സമസ്ത ലെറ്റർ പേഡ് ഇറക്കിയത് അത് ഇയാൾ കണ്ടിട്ടില്ല കേട്ടോ എന്നു പറഞ്ഞാൽ കഥകൾ ഉണ്ടാക്കുമ്പളേ എല്ലാ വിഷയവും പഠിച്ചിട്ടില്ലേ ബുദ്ധിമുട്ടാണ് സമസ്ത ലെറ്റർ പേഡ് ഇറക്കിയിട്ടുണ്ട് പൈസ സമസ്ത ലെറ്റർ പേഡ് ഇറക്കിയിട്ടുണ്ടേ അത് നിങ്ങൾ കണ്ടില്ല അതൊക്കെ ഒന്ന് അന്വേഷിച്ച് പഠിച്ചിട്ട് വേണ്ട ഈ നുണ പറയാൻ സഭ പിരിയണയിന് മുമ്പ് പൊളിയണം പൊള്ളു പറയാൻ പാടില്ല എന്ന് പണ്ടാരോ പറഞ്ഞ് കേട്ടിട്ടുണ്ട് അതാണല്ലോ ഇപ്പം നിങ്ങൾ ഇവിടെ തട്ടിവിട്ടത് ആ ലെറ്റർ പേടൊന്ന് കണ്ടുനോക്കി വായിച്ചോളി സമസ്ത കേരള ജമിയത്തുലുമ പോഷാ സംഘടനകളെ അറിയിക്കുന്നത് മാന്യരാ അലൈക്കും സമസ്ത കേരള ജമിയത്തുലമ മുഷാവറ മെമ്പർ എം പി മുസ്തഫൽ ഫൈസി തന്റെ പദവിക്ക് നിരക്കാത്ത പരാമർശങ്ങൾ നടത്തിയതിനാൽ ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ചേർന്ന ബഹുമാനപ്പെട്ട സംസ്ഥ കേരള ജമിയ തുലർമ കേന്ദ്രം മുഷാവർ യോഗം അദ്ദേഹത്തെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരിക്കുന്നു ഈ തീരുമാനം സംസ്ഥയുടെ പോഷക ഘടകങ്ങൾക്കും ബാധകമായിരിക്കുന്നു ബാധകമായിരിക്കുമെന്നും ഇതിനാൽ അറിയിച്ചു കൊള്ളുന്നു എന്ന് ജനറൽ സെക്രട്ടറി ഒപ്പുണ്ട് സീലുണ്ട് സീൽ ചെരിഞ്ഞിട്ടൊന്നുമില്ല നല്ല സംസ്ഥൻ്റെ ഒറിജിനൽ ലെറ്റർ ലെറ്റർ തന്നെയാണ് അപ്പോൾ ഇതൊന്നും ഇയാൾ അറിയില്ല ഇതെവിടെ കൊടുത്താണെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം അടുത്തൊരു വീഡിയോ വരുന്നുണ്ട് ഏ നമുക്ക് ഒരു വീഡിയോ വീഡിയോയില് വരാണ്ട് ഇൻഷാള്ള അപ്പോൾ ഇങ്ങനെ ലെറ്റർ പേർഡ് വരെ സംസ്ഥ കൊടുത്തിട്ടുണ്ട് അപ്പോൾ ഇതൊന്നും ഇയാളറിയില്ല ഇതൊന്നും ഇയാൾക്ക് അന്വേഷിക്കേണ്ട കാര്യമല്ല നുണം അങ്ങനെ അടിച്ചു വിടുന്ന ഇവരാൾക്കാർ ആശാല കൂലു തക്ബി എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിങ്ങനെ പ്രചരിപ്പിക്കുകയാണ് എൻ്റെ പേര് തങ്ങളെ തങ്ങളുടെ ടോൾ ആവശ്യമില്ല എന്ന് പറയാം ഇല്ലല്ല തങ്ങളെ ട്രോളിന്റെ ആവശ്യമില്ല ഇനിയിപ്പോ ട്രോള് മൊത്തം ഇങ്ങക്ക് കയറും വരിക അത് ശ്രദ്ധിച്ചാ മതി പിന്നെ ആ പിന്നെന്താ പറയുള്ളത് മൊത്തത്തിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങളാദ്യ ന്യൂനപക്ഷങ്ങളുടെ രക്ഷാകവചമായിട്ടുണ്ട് കേരള മുസ്ലിങ്ങൾ അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിലൂടെ പ്രത്യേകിച്ച് അള്ളാഹു അക്ബർ എന്തായാലും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നീളാൽ വായട്ടെ ഉന്നതങ്ങളിൽ ഉന്നതങ്ങളിലേക്ക് കുതിക്കട്ടെ വിഷയവുമായിട്ട് എന്തെങ്കിലും വിഷയങ്ങൾ പറയുന്നത് യാതൊരു ബന്ധമില്ലാത്ത പോലെ വിഷയങ്ങളും പല നുണകളും പറയുകയാണ് ഇയാള് ആദ്യം പറയുന്നതിന് അവസാനം പറയുന്നത് തലയും വാലും എങ്ങനായിട്ട് യോജിക്കണില്ല അതിന് കുറച്ച് ഉദാഹരണങ്ങൾ ഞാൻ കാണിച്ചതരാ പിന്നെ സി ഐ സി പ്രശ്നം അതും എന്നോ പരിഹരിക്കപ്പെടേണ്ടതായിരുന്നു ഈ ദുഃശക്തികളുടെ ഇടപെടലും മൂലം അത് പരിഹരിക്കപ്പെടാതെ പോവാണ് ഇപ്പോൾ സമസ്ത ആവശ്യപ്പെട്ടതൊക്കെ സി ഐ സി അംഗീകരിച്ച് സമസ്ത ആവശ്യപ്പെട്ടതൊക്കെ സി ഐ സി അംഗീകരിച്ച് പണ്ട് ഒരു കുട്ടി പറഞ്ഞു അമ്മേ അച്ഛൻ തെങ്ങുമന്ന് വീണ് അപ്പോൾ അമ്മ ചോദിച്ചു എന്തേലും പറ്റിയ മോനെ ഏയ് ഒന്നും പറ്റിയിട്ടില്ല തല വേറെ ഉടല് വേറെ അത്ര അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞു ഇതേപോലെയാണ് ഇയാളവസ്ഥ സി ഐ സി അംഗീകരിച്ചതും സമസ്ത ആവശ്യപ്പെട്ടതും രണ്ടും ഈ തെങ്ങുമന്ന് വീണോൻ്റെ തലയും ഉടലും തമ്മിലുള്ള ഞാന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഇരുപത്തിയഞ്ച് വകുപ്പുകൾ അടങ്ങിയ കടലാസ് സമസ്ത സ്ഥാപന ഭാരവാഹികൾക്കൊക്കെ നൽകിയിരുന്നു അതിന്റെ ഭാരവാഹികളുടെ യോഗം ചേളാരിക്ക് വിളിച്ചിരുന്നു ആ യോഗത്തിൽ ഞാനും പങ്കെടുത്തിട്ടുണ്ട് കുറച്ച് മുമ്പ് എന്നിട്ട് ഒപ്പിട്ടു പറഞ്ഞിരുന്നു അതിന് അതിന്റെ പതിനെട്ടാമത്തെ വകുപ്പ് സ്ഥാപന നടത്തിപ്പിന്റെ വിഷയത്തിൽ വല്ല പ്രശ്നം നേരിടുകയാണെങ്കിൽ അന്തിമ തീരുമാനം എടുക്കാനുള്ള അവകാശം സമസ്തയുടെ കേന്ദ്രം ഉഷാവർക്കായിരിക്കും എന്ന് സ്ഥാപനത്തിന്റെ ഭരണഘടനയിലും അതിന്റെ ആധാരത്തിലും കാണിക്കണം എന്നാണ് ഞാൻ അറിഞ്ഞിടത്തോളം പല സ്ഥാപനങ്ങളും അങ്ങനെ ആധാരത്തിൽ കാണിച്ചിട്ടില്ല ഭരണഘടനയിലും കാണിച്ചിട്ടില്ല എസ് എൻ ഇസിന്റെ സ്ഥാപനങ്ങൾ അടക്കം കാണിച്ചിട്ടില്ല അപ്പം എന്തുകൊണ്ട് ഈ സി എ സിക്കെതിരെയുള്ള ഈ നടപടികളൊന്നും മറ്റു സ്ഥാപനങ്ങൾക്കെതിരിൽ ഉണ്ടാവുന്നില്ല സിമ്പിളായി പറഞ്ഞാൽ നിങ്ങൾ കള്ളന്മാരായതുകൊണ്ട് നിങ്ങളെ ലക്ഷണം ശരിയല്ല നിങ്ങളെ പോക്ക് ശരിയല്ല എന്ന് സമസ്ത മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് പ്രത്യേക നിബന്ധനകൾ വെച്ചു അത് നിങ്ങളായിട്ട് ഉണ്ടാക്കിയതാണ് നിങ്ങളെ പല കാര്യങ്ങളിലും സമസ്തക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഇങ്ങനെ ചില നിബന്ധനകൾ വെക്കുന്നത് അത് ഒരാളോ രണ്ടാളോ അല്ലല്ലോ ഹൈദലിൽ തങ്ങളടക്കമുള്ള മുഷാഫർ അല്ലേ ഹൈതളത്തങ്ങൾ പ്രത്യേകം നിങ്ങൾക്ക് കത്ത് തന്നിട്ടില്ലേ ആ കത്തിന് പോലും നിങ്ങൾ ഒരു നല്ല പോസിറ്റീവായ മറുപടി കൊടുത്തിട്ടില്ലല്ലോ ഹൈതളിത്തങ്ങൾ പോലും തിക്കരിക്കല്ലോ നിങ്ങൾ ചെയ്തത് ഏ അപ്പം നിങ്ങൾക്ക് ഉപാധികൾ വെച്ചാൽ ഞങ്ങൾക്ക് മാത്രം എന്താ അങ്ങനെ അത് പറയാൻ സമസ്താരാ എന്ന് ചോദിക്കുന്ന ആ ഒരു രീതി അതാണ് നിങ്ങൾക്ക് അതബില്ല എന്ന് പറയുന്നത് മനസ്സിലായില്ലേ സമസ്ത അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളോടാണ് അവപാധി വച്ചതെങ്കിൽ നിങ്ങളത് ചെയ്ത് കൊടുക്കുക നിങ്ങൾക്ക് എന്താണ് അങ്ങൾക്കെന്താണതിൽ ചെയ്ത് കൊടുക്കുന്നതിൽ നിങ്ങൾക്ക് എന്താണ് വൈമനസ്യം മറ്റോട് പറഞ്ഞിട്ടുള്ളല്ലോ ഇപ്പുറത്ത് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്തോ കള്ളലക്ഷണം ഉണ്ടല്ലോ അപ്പോൾ അത് തന്നെയാണ് സംസ്ഥ പിടികൂടിയത് ഏ എസ് എൻ ഇ സിക്ക് നിബന്ധന ഇല്ല എസ് എൻ ഇ സി സംസ്ഥ നേരിട്ട് നടത്തുന്നതാണ് ഏ മറ്റുള്ളതിനൊന്നും നിബന്ധന വെച്ചിട്ടില്ല മറ്റുള്ളതിൻ്റെ കാര്യത്തിൽ സംസ്ഥയ്ക്ക് ആശങ്ക അല്ല അത് അങ്ങനെ ഒരു നിബന്ധന വെക്കേണ്ട ആവശ്യമില്ല നിങ്ങൾക്ക് പ്രത്യേകം വെച്ചു കാരണം നിങ്ങൾക്ക് കള്ളലക്ഷണമുണ്ട് അതുകൊണ്ട് നിങ്ങൾ ഈ വേലി ചാടാൻ സാധ്യതയുണ്ട് വേലി ചാടുമ്പോൾ അവിടെ ഉള്ളത് കൊടുത്തുകൊണ്ടാണ് ചാടുക അപ്പോൾ അത് പിന്നെ തടയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത് മനസ്സിലായില്ലേ ഒരാൾ ഒരു ഉന്നതനായ ഒരാൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്റ്റേജിൽ ഒരു നിസ്കാരം നിർവഹിക്കുക ഒരു കോമാളി നിസ്കാരം ഞാളൊരു ബില്ല നിസ്കാരത്തിനെയാണ് കളിയാക്കുന്നത് കോമാളി നിസ്കാരം ഒരു മനുഷ്യൻ്റെ നീയത്ത് അദ്ദേഹമാണ് അറിയുന്നത് അതിനെയാണ് ഇയാൾ പരിഹസിക്കുന്നത് കോമാളി നിസ്കാരം സമയമായാൽ എവിടെയാണെങ്കിലും അവിടെ നിസ്കരിക്കണം എന്നതാണ് ഒരു മുസ്ലിമിൻ്റെ വൈജ്ഞാനിക ബോധം അതനുസരിച്ചിട്ടാണ് ഉമർ ഫൈസി അങ്ങനെ നിസ്കരിച്ചത് അതിനാണ് ഇയാൾ കോമാളി നിസ്കാരം എന്ന് അറിയുന്നത് ഇയാൾക്കാർ അതപ്പതനത്തിന്റെ ഓക്ക് നിങ്ങൾ ആലോചിച്ച് നോക്കണം സ്വാധീകർത്തങ്ങൾ കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം പട്ടിക്കാട് ജാമ്യാൻ വേണ്ടിയിലേക്ക് വന്നിരിക്കുകയാണ് ബഹുമാനപ്പെട്ട അബ്ബാസ് അലി തങ്ങളും ഉണ്ട് ആബിദ് ഹസ്സൈൻ തങ്ങളും ഉണ്ട് എന്നിട്ട് അവർ മൂന്ന് പേരും കൂടി ചർച്ച ചെയ്ത് എന്നിട്ട് ഹക്കീം ഫൈസയുടെ രാജി സ്വീകരിക്കുവാനും തൽസ്ഥാനത്ത് ജോയിന്റ് സെക്രട്ടറിയായ ഹബീബുള്ള ഫൈസിയെ സെക്രട്ടറിയായി നിയമിക്കാനും തീരുമാനിച്ചു ബഹുമാനപ്പെട്ട പെട്ട ആലി കുട്ടിസ്ഥാനോട് അത് അപ്പൊ തന്നെ വിവരം പറഞ്ഞു അലി ഗുഡിസാദ് വളരെ വളരെ സന്തോഷം രേഖപ്പെടുത്തി അലിഖുസാദ് ദയാ ചെയ്യുകയും ചെയ്തു പക്ഷെ പിറ്റേ ദിവസം കാണണം എന്താ പിറ്റേ ദിവസം ജിഫ്രി തങ്ങളും ആലി ഗുഡിസാദും സി ഐ സിയുടെ സ്ഥാനങ്ങളിൽ നിന്ന് അഡ്വൈസറി ബോർഡ് സ്ഥാനം സ്ഥാനല്ലോ അതിൽ നിന്ന് രാജി വെച്ചതായി സന്തോഷത്തോടെ സ്വീകരിച്ചു ദൈത പിന്നെ പിറ്റേ പിറ്റേന്ന് പിന്നെ രാജിവെക്കണത് രാജിവെക്കുന്നത് ഇയാൾ നോക്കണങ്ങള് കളവിങ്ങനെ പറയുകയാണേ അപ്പം പിറ്റേന്ന് അങ്ങനെ ആലിക്കുരിസ്താവ് സന്തോഷത്തോടെ ഇന്നലെ പറഞ്ഞാൽ ആലിക്കുരിസ്താവ് പിറ്റേന്ന് രാജി വെക്കങ്ങൾ സന്തോഷത്തോടെ ആലി കുരിസ്താദ് ആക്കിയതല്ല ആലി സന്തോഷത്തോടെ നിങ്ങളാക്കി വിട്ടതാണ് ഏ അതാണ് അവിടെ സംഭവിച്ചത് അതുകൊണ്ട് അതിൽ പ്രതിഷേധിച്ചിട്ടാണ് പിറ്റേന്ത് രാജി വെച്ചത് അതിനുള്ള കാരണം എന്താണ് നിങ്ങൾ പറഞ്ഞിട്ട് പറയാം ഇത് ഇതിന് മുമ്പ് കേട്ട് കളിവുണ്ട പാണക്കാട് തങ്ങളെ ഒരു വിഷയം തീരുമാനം കൈക്കൊള്ളാൻ വേണ്ടി എന്നിട്ട് തങ്ങള് വേറെ ചില ആളുകളോടും കൂടി മുഷാവറ നടത്തിയതിന് ശേഷം പിന്നെ ആലുകുടിസ്ഥാനോടും കൂടി പറഞ്ഞിട്ട് തങ്ങള് പ്രഖ്യാപിക്കുക എന്നിട്ട് പിറ്റേ ദിവസം അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് രാജിവെക്കുക സംസ്ഥന്റെ ഉന്നതരായ ആളുകള് കേട്ട് കളിവുണ്ടകള് കേൾക്കാത്ത പല കേൾവികളും ആണപ്പോ നടന്നുകൊണ്ടിരിക്കണതേ അപ്പോ അതിനനുസരിച്ച് നീങ്ങേണ്ടിയൊരു സംസ്ഥന്റെ ഇയാൾ ചോദ്യം ചെയ്യണേ ഇത് ചെറിയ നേതാക്കളൊന്നുമല്ല അമിത് വൈസിനെ മറ്റേ മുസ്തഫ പണ്ടുപാറിൻ്റെ ഒന്നല്ല സത്താർ പന്തല്ലൂരിനൊന്നല്ല സമസ്തന്റെ ജിഫ്രി തങ്ങളടക്കമുള്ള സമുന്നത നേതാക്കൾ രാജി വെച്ച ശരിയായില്ലെന്ന് ഏ ഇയാൾ സമസ്തനെ ഉപദേശിക്കണം ഇപ്പം എത്രത്തോളം ഈ വാഫി കോളേജ് അധ്യാപകൻ്റെ ഒരു ധാഷ്ട്യം അയാളുടെ ഒരു അഹങ്കാരം എത്രത്തോളമാണ് അവർക്ക് ഈ വിഷയത്തിൽ വല്ല മാനസിക പൊരുത്തക്കേടും തങ്ങളോട് സ്വകാര്യമായിട്ട് പറയേണ്ടായിരുന്നു തങ്ങളുടെ ആ തീരുമാനം കുറച്ച് വിഷമായി പോയിട്ടുണ്ട് കേട്ടോ ഇന്ന് പറു തുദാനു എന്നല്ലേ ഏഹ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറയണ്ടായിരുന്നു അതായത് സംസ്ഥയുടെ നേതാക്കൾ നിർബാധികം ഏൽപ്പിക്കലല്ലോ ഇന്ന ആളെ സെക്രട്ടറി ആക്കണം പകരം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഏൽപ്പിക്കുന്നത് അപ്പോൾ ആ ആളെ അല്ലാതെ വേറൊരാളെ സെക്രട്ടറി ആക്കുമ്പോൾ പിന്നെ അവിടെ ചോദ്യം പറിച്ചതിലിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ ഏഹ് അപ്പൊ അതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത് മനസ്സിലാക്കണം എന്തൊക്കെയാ ദുശക്തികൾ കളിക്കുന്നുണ്ട് എന്നല്ല എന്റെ അർത്ഥം അപ്പൊ പ്രശ്നം പരിഹരിക്കപ്പെടരുത് അതങ്ങ് നീറിപ്പൊകഞ്ഞുകൊണ്ടിരിക്കണം അങ്ങനെ ഇന്ത്യൻ മുസ്ലിങ്ങളുടെ രക്ഷാകവചമായ ഈ മുസ്ലിം ലീഗ് സമസ്ത പാണക്കാട് ഇങ്ങനെയുള്ള ഈ കൂട്ടുകെട്ടുണ്ടല്ലോ അത് തകർക്കണം ഇതിനു വേണ്ടി കാര്യമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ദുശക്തികൾ അവർക്ക് അടിമപ്പെടുകയാണ് നമ്മളെ നമ്മിൽപ്പെട്ട പലരും അതുങ്ങൾ പറഞ്ഞത് ശരിയാ നമ്മിൽപ്പെട്ട പലരും വളരെ കറക്റ്റാണത് കാരണം പ്രശ്നം ഇങ്ങനെ നേറിപ്പോഞ്ഞിരിക്കണം പ്രശ്നം അവസാനിക്കരുത് ഇതാഗ്രഹിക്കുന്നത് നിങ്ങളിൽപ്പെട്ട ഏറ്റവും വലിയ നേതാവായ ഹക്കീം ഫൈസിയാണ് കാരണം സമസ്തക്കിതിൽ യാതൊരു റേറ്റുമില്ല എന്നാണ് മുപ്പ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് സമസ്തക്കിതിൽ യാതൊരു റേറ്റുമില്ല ഈ ബോഡിയുടെ കാര്യത്തിൽ സമസ്തക്ക് യാതൊരു റേറ്റുമില്ല അവർ യാഥാസ്ഥികരാണ് അവരെ യാഥാസ്ഥികത ഒഴിവാക്കണം ഏ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കണത് ഈ ഹക്കീം വൈസിയുടെ പത്രസമ്മേളനങ്ങളല്ലേ പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിച്ച് വരുമ്പോൾ പരിഹരിക്കപ്പെട്ട് വരുമ്പോൾ വീണ്ടും പ്രശ്നം ഉണ്ടാക്കുക ഏ എന്തേ ഇത് പരിഹരിക്കാൻ സാധിക്കാത്തത് സമസ്ത കേരള ജമീത്തുള്ള നേതാക്കളും മധ്യസ്ഥന്മാരായ കുഞ്ഞാലിക്കുട്ടി സാദിക്കളി ശിയാബ്ദങ്ങളടക്കമുള്ള ആളുകൾ ഇരുന്നിട്ട് കാര്യം തീരുമാനാക്കും പക്ഷേ അപ്പുറത്ത് പോകുമ്പോൾ കാര്യം നടക്കില്ല അയാൾക്ക് ധാർഷ്ട്യാണ് അയാൾക്ക് അഹങ്കാരമാണ് അതുകൊണ്ട് കാര്യം നടക്കണില്ല അപ്പോൾ ഇതിങ്ങനെ നേറി പൊകു നിൽക്കണം അതിന് ചില ദുഃശക്തികൾ പ്രവർത്തിക്കുന്നുണ്ട് അത് അമ്മിൽപ്പെട്ട ആളുകൾ തന്നെയാണെന്ന് നിങ്ങൾ പറഞ്ഞതിൽ പറഞ്ഞല്ലോ വളരെ കറക്റ്റാണത് യാതൊരു സംശയമില്ല അപ്പോൾ ഈ ഇത്രയും പറഞ്ഞതിൽ നിന്ന് ഇപ്പോൾ ഈ അവസാനം പറഞ്ഞ കാര്യം അത് പോയിൻ്റ് ആണ് അതാണ് പോയിൻ്റ് അസ്ലാമലൈക്കും